നമസ്കാരം, ഞാൻ Unmesh Sivaraman. ഗൾഫ് ഫോക്കസിലേക്ക് വിശദമായി. ഇന്ത്യയിൽ നിന്ന് വനിതാ തീർത്ഥാടകർക്ക് മാത്രമായി സർവീസ് നടത്തുന്ന ആദ്യ ഹജ്ജ് വിമാനം സൗദിയിലെത്തി. കരിപ്പൂരിൽ നിന്നും ജിദ്ദ വിമാനത്താവളത്തിൽ എത്തിയ സംഘത്തിന് ഊഷ്മള സ്വീകരണമാണ് ഹജ്ജ് മിഷനും സന്നദ്ധ പ്രവർത്തകരും നൽകിയത്. മൂവായിരത്തി നാനൂറിലേറെ തീർത്ഥാടകർ കേരളത്തിൽ നിന്ന് മാത്രം മഹ്റമില്ലാതെ ഇത്തവണ ഹജ്ജ് നിർവഹിക്കും.
കരിപ്പൂരിൽ നിന്നും ജിദ്ദയിലെത്തിയ ആദ്യ വിമാനത്തിൽ നൂറ്റി അറുപത്തിയാറ് വനിതാ തീർത്ഥാടകരാണ് ഉണ്ടായിരുന്നത്. ജിദ്ദ വിമാനത്താവളത്തിൽ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രതിനിധികളും ഇന്ത്യൻ ഹജ്ജ് മിഷൻ പ്രതിനിധികളും K M C C O I C C പ്രതിനിധികളും ചേർന്ന് തീർത്ഥാടകരെ സ്വീകരിച്ചു. ഇമിഗ്രേഷൻ നടപടിക്രമങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ തീർത്ഥാടകർ ബസ് മാർഗം മക്കയിലേക്ക് പോയി.
നമ്മൾ വരുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. നമ്മൾ സ്ത്രീകൾ ഒറ്റക്കായിട്ട് വരുമ്പോൾ എന്താവും, എന്താ എന്താ ചെയ്യാന്നുള്ള. പക്ഷേ ഒരു ബുദ്ധിമുട്ടില്ല, നല്ല ഹാപ്പിയാണ് എല്ലാവരും. എല്ലാവരുടെയും ഒരു ബുദ്ധിമുട്ടൊന്നിനും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. എല്ലാവരുടെയും ഞങ്ങളെ നോക്കാൻ എല്ലാവരും എല്ലാ സഹായത്തിനും എല്ലാത്തിനും എല്ലാവരും ഉണ്ടേനു. വളരെ നന്ദിയുണ്ട്. ഇനിയും നമ്മൾ ഇനിയും മാറുന്നില്ല. ഇങ്ങനെ വരുന്നവനോട് മുഴുവനും പറയണം ഇങ്ങനെ പോകണം. ഭയങ്കര നല്ല സന്തോഷത്തിലാണ് നമ്മളെല്ലാം വരുന്നത്.
മഹറമില്ലാതെ മൂവായിരത്തി നാനൂറ്റി പത്ത് വനിതകളാണ് കേരളത്തിൽ നിന്ന് മാത്രം ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. കരിപ്പൂരിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നും കൊച്ചിയിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിരണ്ടും കണ്ണൂരിൽ നിന്ന് അഞ്ഞൂറ്റി എൺപത്തിയേഴും തീർത്ഥാടകർ പുറപ്പെടും. കരിപ്പൂരിൽ നിന്ന് മാത്രം ഈ മാസം ഇരുപത്തിയെട്ട് വരെ പന്ത്രണ്ട് വിമാനങ്ങൾ വനിതാ തീർത്ഥാടകർക്ക് മാത്രമായി സർവീസ് നടത്തും. മഹറമില്ലാത്ത വനിതാ തീർത്ഥാടകർക്ക് മാത്രമായി താമസിക്കാനുള്ള കെട്ടിടങ്ങളും യാത്ര ചെയ്യാനുള്ള ബസ്സുകളും ക്ലിനിക്കുകളുമെല്ലാം മക്കയിലും മദീനയിലും ഒരുക്കിയിട്ടുണ്ട്. മഹറമില്ലാത്ത അയ്യായിരത്തിലധികം തീർത്ഥാടകരാണ് ഇന്ത്യയിൽ നിന്നും ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. ഇതിൽ മൂവായിരത്തി നാനൂറിലധികം തീർത്ഥാടകരും കേരളത്തിൽ നിന്നാണ്. മക്കയിലും മദീനയിലുമെല്ലാം വളരെ വിപുലമായ സൗകര്യങ്ങളാണ് പ്രത്യേകം ഇവർക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
ഗസയിലെ റഫേൽ സൈനിക നടപടി ഇസ്രയേൽ ഉടൻ നിർത്തിവെക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. സൗത്ത് ആഫ്രിക്കയുടെ ഹർജിയിലാണ് ഉത്തരവ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിമാരുടെ അടിയന്തര യോഗം വിളിച്ചു.
റഫയിൽ സ്ഥിതി അങ്ങേയറ്റം ഗുരുതരമെന്ന് നിരീക്ഷിച്ചാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കോടതി സൈനിക നടപടി നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് നിർദ്ദേശിച്ചത്. പതിനഞ്ച് ജഡ്ജിമാരിൽ പതിമൂന്ന് പേരും നിരീക്ഷണത്തോട് യോജിച്ചു. അടിയന്തര സഹായം എത്തിക്കുന്നതിന് റഫ ഇടനാഴി എത്രയും വേഗം തുറക്കണം. യുദ്ധക്കുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് സൗകര്യമൊരുക്കണം. ഉത്തരവ് നടപ്പിലാക്കാൻ സ്വീകരിച്ച നടപടികൾ ഒരു മാസത്തിനകം അറിയിക്കണമെന്നും കോടതി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ലോക കോടതിയുടെ വിധി നിർണായകമെന്നും പാലിക്കാൻ ഇസ്രയേൽ തയ്യാറാകണമെന്നും ഹർജിക്കാരായ സൗത്ത് ആഫ്രിക്ക പ്രതികരിച്ചു. പലസ്തീനിയൻ അതോറിറ്റിയും ഹമാസും വിധി സ്വാഗതം ചെയ്തു. റഫയിൽ മാത്രമല്ല, ഗസയിൽ മുഴുവനായും വെടിനിർത്തൽ വേണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര മന്ത്രിസഭായോഗം വിളിച്ചു. വിധി അംഗീകരിക്കില്ലെന്ന് ധനമന്ത്രി ബെസാലേൽ സ്മോട്രിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. വിധി ധാർമ്മിക ദുരന്തമെന്ന് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യയിർ ലാപ്പിഡും കുറ്റപ്പെടുത്തി. International desk twenty four.
സൗദിയിലെ ഖമീഷ് മുഷൈത്തിൽ തിരുവനന്തപുരം ജില്ലക്കാരുടെ കൂട്ടായ്മ രൂപീകരിച്ചു. അൻസാരി റഫീഖ് അധ്യക്ഷത വഹിച്ചു. നിസാം വിഴിഞ്ഞം ചെയർമാനായി പ്രഥമ കമ്മിറ്റി നിലവിൽ വന്നു. ഉമർ ഫാറൂഖ് ആണ് പ്രസിഡന്റ്. ജനറൽ സെക്രട്ടറിയായി നസീം ഖാനെയും ട്രഷററായി ഷഫീഖ് അബു താഹിറിനെയും തെരഞ്ഞെടുത്തു. പതിമൂന്നംഗ പ്രവർത്തക സമിതിയാണ് രൂപീകരിച്ചത്. റിയാദിലെ കേളി കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഏഴാമത് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലുലു ഹൈപ്പർ മാർക്കറ്റ് മലാസിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ ആയിരത്തി എൺപത്തിയാറ് പേർ രക്തം ദാനം ചെയ്തു.
ഈ വർഷത്തെ ഹജ്ജിന് മുന്നോടിയായാണ് ജീവസ്പന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സൗദി ആരോഗ്യ മന്ത്രാലയത്തിൻ്റെയും കിങ് സൽമാൻ സൈനിക ആശുപത്രിയുടെയും സഹകരണത്തോടു കൂടിയായിരുന്നു ക്യാമ്പ് നടത്തിയത്. കേളി റിയാദിന്റെ നേതാക്കൾക്ക് പുറമെ സൗദി ആരോഗ്യ മന്ത്രാലയത്തിലെയും കിങ് സൽമാൻ സൈനിക ആശുപത്രിയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
Uh, like to thanks the Keli Group uh, for helping, and uh, the, that's not first time. Uh, many years they are uh, partnership with us, and they uh, help uh, us to
വെള്ളിയാഴ്ച കാലത്ത് എട്ട് മണിക്ക് ആരംഭിച്ച പരിപാടി വൈകിട്ട് ഏഴ് മണിവരെ നീണ്ടുനിന്നു. മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പേരാണ് രക്തദാനത്തിനായി എത്തിയത്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടയിൽ കേളിയുടെ നേതൃത്വത്തിൽ വിവിധ ഘട്ടങ്ങളിലായി ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് യൂണിറ്റിലധികം രക്തമാണ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുൻകാലങ്ങളിൽ ക്യാമ്പിന് ലഭിച്ച സ്വീകാര്യതയാണ് കിങ് സൽമാൻ സൈനിക ആശുപത്രിയെയും ഇത്തവണ കേളിയോടൊപ്പം കൈകോർക്കാൻ പ്രേരിപ്പിച്ചത്. ആവശ്യമെങ്കിൽ ഹജ്ജിനു മുമ്പായി റിയാദിൽ കൂടുതൽ മേഖലകളിൽ കൂടി ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് കേളി കേന്ദ്ര രക്ഷാധികാരി സെക്രട്ടറി കെ പി എം സാദിഖ് അറിയിച്ചു.
നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് നടത്തുന്നത് ഹജ്ജിന് ആവശ്യമായ രക്തം ശേഖരിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. സ്വാഭാവികമായും കഴിഞ്ഞ തവണ ആയിരത്തി ഏഴ് യൂണിറ്റാണ് രക്തം കൊടുത്തത്. ഇത്തവണയും അതിൽ കൂടുതൽ കൊടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ സമയപരിധിക്കുള്ളിൽ അത്രത്തോളം യൂണിറ്റ് രക്തം നൽകാൻ കഴിയാതെ വന്നാൽ തുടർന്നും ഇത്തരത്തിലുള്ള ക്യാമ്പ് ഹജ്ജിന് മുന്നോടിയായി തന്നെ വിവിധ മേഖലകളിൽ, അൽക്കർജ്, ദവാദ്മി പോലെയുള്ള മേഖലകളിൽ സംഘടിപ്പിക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
Ismail Payyoli, twenty four, Riyadh.
Zubair Kunju ഫൗണ്ടേഷന്റെ ലഹരി വിരുദ്ധ വിഭാഗം റിസയുടെ പരിശീലന പരിപാടി ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയവർക്ക് ഓൺലൈൻ പരീക്ഷ ശനിയാഴ്ച. സൗദി സമയം വൈകിട്ട് ഏഴ് മണിക്കാണ് പരീക്ഷ. വിദ്യാർത്ഥികൾ, അധ്യാപകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ഉൾപ്പെടെ ആയിരത്തി നാനൂറിൽ പരം പേരാണ് ആദ്യഘട്ടത്തിൽ പരിശീലനത്തിന് രജിസ്റ്റർ ചെയ്തത്. ലോക പുകയില വിരുദ്ധ ദിനമായ മെയ് മുപ്പത്തിയൊന്നിന് വിജയികളെ പ്രഖ്യാപിക്കും. ലഹരി ഉപയോഗം തടയാൻ സമൂഹത്തെ സജ്ജമാക്കുകയാണ് ലക്ഷ്യമെന്ന് Zubair Kunju foundation chairman doctor Abdul Azeez പറഞ്ഞു.
ഓസ്ട്രേലിയയിൽ അരങ്ങേറുന്ന സ്റ്റാർ നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷോയ്ക്കായി മെൽബണിൽ എത്തിയ താരങ്ങൾക്ക് സ്വീകരണം നൽകി. ലക്ഷ്മി നക്ഷത്ര, തങ്കച്ചൻ വിതുര, സുധീർ പറവൂർ, സുമേഷ് ചന്ദ്രൻ, സുമി അരവിന്ദ്, ഷിനോ പോൾ തുടങ്ങിയവരാണ് മെൽബണിൽ എത്തിയത്. നാളെ മുതൽ ഈ മാസം മൂന്ന് വരെയാണ് സ്റ്റാർ നൈറ്റ് അരങ്ങേറുക. മെൽബണിലെ സ്പ്രിംഗ് വേൽ ടൗൺ ഹാളിലാണ് ആദ്യ show. U S president Joe ബൈഡനെ സന്ദർശിച്ച് അമേരിക്കൻ മലയാളികളുടെ കേന്ദ്ര സംഘടന ഫൊക്കാനയുടെ പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ. കൂടിക്കാഴ്ച ഇരുപത് മിനിറ്റ് നീണ്ടുനിന്നു. ജൂലൈ നടക്കുന്ന ഫൊക്കാന അന്തർദേശീയ കൺവെൻഷനിലേക്ക് ജോ ബൈഡനെ ഔദ്യോഗികമായി ക്ഷണിച്ചു. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമം, വളർച്ച എന്നിവയെക്കുറിച്ച് വളരെ താൽപ്പര്യത്തോടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് സംസാരിച്ചതെന്ന് ഡോക്ടർ ബാബു സ്റ്റീഫൻ പറഞ്ഞു. ദുബായിലെ വിവിധ വീസ സേവനങ്ങളും മറ്റ് നടപടിക്രമങ്ങളും പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് ക്യാമ്പയിനുമായി താമസ കുടിയേറ്റ വകുപ്പ്. ദുബായ് ഇബ്നു ബത്തൂത്ത മാളിലാണ് പരിപാടി നടക്കുന്നത്.
താമസ കുടിയേറ്റ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറ് വരെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പരിപാടി നടക്കുക. ദുബായിലെ വിസ നടപടിക്രമങ്ങൾ, എക്സിറ്റ് എൻട്രി പെർമിറ്റുകൾ, ഗോൾഡൻ റെസിഡൻസി എന്നിവയുൾപ്പെടെയുള്ള വിവിധ സേവനങ്ങളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തും. ഇന്ത്യൻ പൗരന്മാർക്കുള്ള പ്രത്യേക വിസകളെക്കുറിച്ചും പരിപാടിയിൽ പരിചയപ്പെടുത്തും. പൊതുജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്നതിലൂടെ എല്ലാ താമസക്കാർക്കും സന്ദർശകർക്കും മികച്ച അനുഭവം ഉറപ്പാക്കിക്കൊണ്ട് ഡിജിറ്റൽ സംവിധാനങ്ങളെക്കുറിച്ച് കൂടുതൽ അവബോധവും ഉപയോഗവും വളർത്തിയെടുക്കാൻ ഈ പ്രചരണങ്ങളിലൂടെ ജി ഡി ആർ എഫ് ലക്ഷ്യമിടുന്നതായി G D R F A Director General Lieutenant General Muhammad Ahmed Al Marri പറഞ്ഞു. മൊബൈൽ ആപ്ലിക്കേഷൻ, വെബ്സൈറ്റ് എന്നിവയിലൂടെ ജി ഡി ആർ എഫ് എയുടെ സ്മാർട്ട് സേവനങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചുള്ള പ്രത്യേക സെഷനുകളും ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം കുട്ടികൾക്കായി പ്രത്യേക മത്സരങ്ങളും ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. Twenty four Dubai.
കനിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ക്യാൻസർ ബോധവൽക്കരണ സംഗീത സായാഹ്നവും സംഘടിപ്പിക്കാനൊരുങ്ങി Sharjah C S I church. Parish അൽമായ സംഘടനയുടെ നേതൃത്വത്തിലാണ് പരിപാടി. ഇടവക വികാരി റവറൻ സുനിൽ രാജ് ഫിലിപ്പിന്റെ അധ്യക്ഷതയിൽ നാളെ വൈകുന്നേരം ഏഴ് മുപ്പതിന് ഷാർജ വർഷിപ്പ് സെന്ററിലാണ് പരിപാടി. യു എ ഇയിലെ പ്രശസ്ത ക്രിസ്തീയ കോറൽ ഗ്രൂപ്പായ ജോയ്ഫുൾ സിംഗേഴ്സിന്റെ നേതൃത്വത്തിലാണ് സംഗീത സായാഹ്നം അരങ്ങേറുക. അനുഷ് ഡേവിഡ് നേതൃത്വം നൽകുന്ന പരിപാടിയിൽ നൂറിലധികം ഗായകർ പങ്കെടുക്കുമെന്ന് കൺവീനർമാരായ വർഗീസ് പി സാം, രഞ്ജി തോമസ് മാത്യു എന്നിവർ അറിയിച്ചു. കനത്ത മഴയിൽ സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം. തൃശൂരിൽ രണ്ടിടങ്ങളിൽ മരം കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടു. ചരിത്രപ്രസിദ്ധമായ വിദ്യാർത്ഥി കോർണറിന്റെ അടിത്തറ ഇളകി. കണ്ണൂർ വിമാനത്താവളത്തിന്റെ മതിലും കാസർഗോഡ് പുലിമുട്ടിലിടിച്ച് മീൻപിടുത്ത ബോട്ടും തകർന്നു.
സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. കോട്ടയം പാലായിൽ ചെക്ക് ഡാം തുറക്കാനുള്ള ശ്രമത്തിനിടെ ഒരാൾ മുങ്ങി മരിച്ചു. കരൂർ സ്വദേശി ഉറുമ്പിൽ രാജുവാണ് മരിച്ചത്. കോഴിക്കോട് വസ്ത്രമലക്കുന്നതിനിടെ കാൽ വഴുതി കനാലിൽ വീണ വയോധികയും മരിച്ചു. തൃശൂരിൽ സ്വരാജ് റൗണ്ടിന് സമീപവും പൂങ്കുന്നത്തും വൻമരങ്ങൾ കടപുഴകി രണ്ട് പെട്ടിയോട്ടോറിക്ഷകളും ഒരു കാറും ബൈക്കും തകർന്നു. ഇരുപാതകളിലും ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. ജലനിരപ്പ് ഉയർന്നതോടെ ഏനാമാവ് ബണ്ട് പൊളിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രി കോമ്പൗണ്ടിലും മരം വീണു.
തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ ചരിത്രപ്രസിദ്ധമായ വിദ്യാർത്ഥി കോർണറിന്റെ അടിത്തറയും കനത്ത മഴയിൽ തകർന്നു. അപകട ഭീഷണിയിലായ വിദ്യാർത്ഥി കോർണർ ഉടൻ പുനർനിർമ്മിക്കുമെന്ന് Cochin Devaswom board president M K Sudarsanan അറിയിച്ചു.
ദേശീയ സ്വാതന്ത്ര്യ സമര സമരത്തിന് വളരെ പങ്കുള്ള ഒരു വളരെ ലാൻഡ്മാർക്കായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കത് പുനർനിർമ്മിക്കണം.
കനത്ത മഴയിൽ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർന്നു. വിമാനത്താവളത്തിൽ നിന്ന് കുത്തിയൊലിച്ചെത്തിയ വെള്ളം സമീപത്തെ വീടുകളിൽ ഉൾപ്പെടെ കയറി. കാസർഗോഡ് ശക്തമായ മഴയിൽ പുലിമെട്ടിലിടിച്ച് മീൻപിടുത്ത ബോട്ട് തകർന്നു. നീലേശ്വരം തൈക്കടപ്പുറത്ത് പുഴയിൽ നങ്കൂരമിട്ട കാർത്തിക എന്ന ബോട്ടാണ് തകർന്നത്. ആലപ്പുഴ തുറവൂരിലെ വെള്ളക്കെട്ടൊഴിവാക്കാൻ മന്ത്രി പി പ്രസാദ് നിർദ്ദേശം നൽകി. ബേപ്പൂരിൽ കടലിലകപ്പെട്ട മത്സ്യബന്ധന തൊഴിലാളികളെ fisheries marine enforcement rescue team രക്ഷിച്ചു. തിരുവനന്തപുരം പാറശാല ഗാന്ധി പാർക്കിന് സമീപം മരം കടപുഴകി വീണ് കാറും ബൈക്കും തകർന്നു. കോന്നി മെഡിക്കൽ കോളേജിലെ നാലുവരി പാതയിലേക്ക് വീണ്ടും പാറക്കഷ്ണം ഇടിഞ്ഞു വീണു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തൃശൂർ.
സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും. രണ്ട് ദിവസം കൂടി ശക്തമായ മഴ തുടരും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. കേരള തീരത്തുനിന്ന് കടലിൽ പോകുന്നതിനുള്ള വിലക്ക് തുടരും. കേരള തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ കോഴ നൽകണമെന്ന് ബാർ ഉടമകളുടെ സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശം. ബാർ ഉടമകൾ രണ്ടര ലക്ഷം രൂപ വീതം നൽകണം എന്നാണ് Federation of Kerala Hotel Association Idukki ജില്ലാ പ്രസിഡന്റ് അനിമോൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആവശ്യപ്പെട്ടത്. പണപ്പിരിവിന് നിർദ്ദേശിച്ചിട്ടില്ലെന്നും വിഭാഗീയ പ്രവർത്തനത്തിന്റെ പേരിൽ അനിമോൻ സസ്പെൻഷനിലാണെന്നും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ വ്യക്തമാക്കി.
മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷന്റെ സംസ്ഥാന നേതാവും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോൻ ബാറുടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ശബ്ദ സന്ദേശം അയച്ചത്. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ രണ്ടര ലക്ഷം രൂപ വീതം നൽകണം. ഇടുക്കി ജില്ലയിൽ ഒരു ഹോട്ടൽ മാത്രമാണ് നിലവിൽ പണം നൽകിയത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും അനിമോൻ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക.
ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗസ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറയുന്നുണ്ട്. പിന്നീട് ശബ്ദ സന്ദേശം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അനിമോനെ തള്ളി federation of Kerala hotel association സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ രംഗത്തെത്തി. പിരിക്കാൻ പറഞ്ഞത് അസോസിയേഷൻ കെട്ടിട നിർമ്മാണത്തിനുള്ള വായ്പയാണെന്നാണ് വിശദീകരണം.
എന്തെങ്കിലും ചെയ്യണമായിരുന്നെങ്കിൽ അന്ന് ബാറ് തുറന്നു തന്നപ്പോഴാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ചർച്ചയും ഒരു ഭാഗത്തും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനൊരു അങ്ങനെ ഞങ്ങളോട് ഒരിക്കലും ഈ ഗവൺമെൻറ് ഒരു ആവശ്യത്തിനും അത്തരത്തിലൊരു ആവശ്യത്തിനും ഞങ്ങളെ സമീപിച്ചിട്ടില്ല.
പുതിയ സംഘടനയുണ്ടാക്കാൻ ശ്രമിച്ചതിന് അനിമോനെ ഇന്നലെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നെന്നും വി സുനിൽകുമാർ പറഞ്ഞു. അനിമോനെ തള്ളി ശബ്ദരേഖയിൽ പരാമർശിക്കുന്ന ഇടുക്കിയിലെ Spice Grove hotel executive director അരവിന്ദാക്ഷനും രംഗത്തെത്തി.
പക്ഷേ നമ്മൾ കൊടുത്തിട്ടില്ല, നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കളക്ഷനുള്ളതായിട്ട് നമുക്ക് അറിയത്തില്ല. അതൊരു സംഘടന ഓഫീസ് കെട്ടിടം പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. മറ്റ് വലിയ ഗൗരവമുള്ള കാര്യമായിട്ട് അറിയില്ല, ചോദിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു ഇടപാട് നടന്നിട്ടില്ല.
ശബ്ദരേഖയെക്കുറിച്ച് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട എക്സൈസ് മന്ത്രി എം ബി രാജേഷ് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകി. Twenty four Thiruvananthapuram.
നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെ പുറത്തുവന്ന പുതിയ ബാർക്കോഴ വിവാദം സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണം എന്നാണ് ആവശ്യം. ബാർ ഉടമകളുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നാണ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം. ആരോപണങ്ങൾ പച്ചക്കള്ളമെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കി.
പുതിയ ബാർക്കോഴ വിവാദത്തിൽ സർക്കാരിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. മദ്യനയത്തിൽ ഇളവ് വരുത്താൻ കോഴ വാങ്ങിയ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്ന് K P C C president K Sudhakaran ആവശ്യപ്പെട്ടു. ബാറുടമകളിൽ നിന്നും കോടികൾ പിരിക്കാനുള്ള നീക്കം ഞെട്ടിപ്പിക്കുന്നതെന്നും എക്സൈസ് മന്ത്രി രാജിവെച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
അപ്പോൾ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം, പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം.
മദ്യനയവുമായി ബന്ധപ്പെട്ട ബാറുടമകളുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്.
സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്കേ കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ ചർച്ചകൾ പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഒരു തരത്തിലും അത് വെച്ചുപൊറുപ്പിക്കില്ല.
തിരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുവെന്നും എക്സൈസ് മന്ത്രി രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നും എം വി ഗോവിന്ദൻ.
ഇപ്രാവശ്യത്തെ മദ്യനയം എന്ത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റോ ആലോചിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല.
സർക്കാർ അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ.
ഇങ്ങനെ കുറേ ബാറുടമകൾ വിചാരിച്ചാൽ ഒരു ഗവൺമെൻറ് അവർക്ക് വഴങ്ങിക്കൊടുക്കും എന്ന ധാരണ സമൂഹത്തിൽ പടരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന സംശയമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ ബോധപൂർവമാണ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അനിമോൻ ഇത്തരമൊരു അറിയിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ തീരുമാനം ബാർ ഉടമകളെ അറിയിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിൽ നടക്കുന്നത് ഡൽഹി മോഡൽ ബാർക്കോഴയാണെന്നും എല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു. മദ്യപ്രളയം സൃഷ്ടിച്ച ജനദ്രോഹം തുടരുകയാണ് സർക്കാരെന്ന് കെ സി ബി സിയും വിമർശിച്ചു. Twenty four Thiruvananthapuram.
മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ കോഴ നൽകണമെന്ന ബാർ ഉടമയുടെ ശബ്ദ സന്ദേശത്തെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചേക്കും. എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ പരാതി പോലീസ് മേധാവി ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് കൈമാറി. പണപ്പിരിവ് ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണം എന്നാണ് മന്ത്രിയുടെ ആവശ്യം. നെടുമ്പാശ്ശേരി അവയവക്കടത്ത് കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. പിടിയിലായത് സാബിത് നാസറിന്റെ സുഹൃത്ത് എടത്തല സ്വദേശി സജിത്. സാബിത്തും സജിത്തും തമ്മിൽ നിരവധി തവണ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി.
സാബിത്ത് നാസറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എടത്തല സ്വദേശി സജിത്തിനെ പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിരവധി തവണ സാബിത്ത് നാസറുമായി പണമിടപാട് നടത്തിയതായി കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സാബിത്തിന്റെ കേരളത്തിലെ സഹായിയാണ് സജിത്ത് എന്ന വിലയിരുത്തലിലാണ് പോലീസ്. അവയവക്കടത്ത് സംഘവുമായി ഇയാൾക്ക് നേരിട്ട് പങ്കുണ്ടോ എന്നും പരിശോധിച്ചു വരുന്നു. കൊച്ചി സ്വദേശിയായ മധുവിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാൾ നിലവിൽ ഇറാനിലാണെന്നാണ് വിവരം. പിടിയിലായ സാബിത്തിനെ പോലെ പ്രധാനിയാണ് മധുവെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സംഘത്തിൽ കൂടുതൽ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് പോലീസ്. Twenty four Kochi.
ആറാം ഘട്ടം ബൂത്തിലേക്ക്.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്.
I C L FinCorp, the intelligent choice.
Lok Sabha തെരഞ്ഞെടുപ്പിലെ ആറാം ഘട്ട വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം. ദേശീയ വികാരങ്ങളെ ദേശവിരുദ്ധരായി ചിത്രീകരിക്കുന്ന ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് കനത്ത തിരിച്ചടി നൽകുമെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടേത് അഴിമതി സഖ്യമെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി.
दस सालों से आप देख रहे हैं, बड़ी बड़ी बातें, बड़ी बड़ी बातें मंच पे, देशभक्ति की बातें। मैं पूछना चाहती हूं, कौन है वो देशभक्त जो इस देश को, इसकी आत्मा को नहीं समझ पाया, जो इस देश के किसान का आदर नहीं कर पाया? कौन है वो देशभक्त?
തെരഞ്ഞെടുപ്പ് വിജയം ഇന്ത്യ മുന്നണിക്ക് അന്യമാണെന്ന വാദമാണ് പ്രധാനമന്ത്രി ഇന്നും ഉയർത്തിയത്. എല്ലാ പൊതുജന താൽപര്യങ്ങൾക്കുമെതിരാണ് ഇന്ത്യ മുന്നണിയുടെ ഘടന. അഴിമതിക്കാരെ സാമാന്യവൽക്കരിക്കുകയാണ് ഇന്ത്യ മുന്നണി ചെയ്യുന്നത്.
मोदी ने कांग्रेस के मुकाबले कई गुना ज्यादा पैसे दिए। मोदी ने कहा है बॉर्डर पर सड़कें बनाओ, इंफ्रास्ट्रक्चर बनाओ। आज बॉर्डर किनारे सैकड़ों किलोमीटर नई सड़कें बनी हैं। आज बॉर्डर किनारे रहने वाले फौजियों का, हमारे लोगों का जीवन आसान हुआ है।
ഡൽഹിയിലെയും ഹരിയാനയിലെയും മുഴുവൻ സീറ്റുകളിലേക്കും നാളെയാണ് വോട്ടെടുപ്പ്. നിശബ്ദ പ്രചരണ ദിവസമായ ഇവിടങ്ങളിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറിയുള്ള പ്രചരണമാണ് ഇന്ന് നടക്കുന്നത്. ഉത്തരേന്ത്യയിലെ കനത്ത ചൂട് പോളിംഗ് ശതമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ പങ്കുവയ്ക്കുന്നു. മെഹബൂബ മുഫ്തി, മനേക ഗാന്ധി, മനോഹർ ലാൽ ഖട്ടർ, കന്നയ്യകുമാർ, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരടക്കം എണ്ണൂറ്റി എൺപത്തിയൊൻപത് സ്ഥാനാർത്ഥികളാണ് നാളെ ജനവിധി തേടുന്നത്. R Radhakrishnan, twenty four, Delhi.
വോട്ടെടുപ്പ് പൂർത്തിയായി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ബൂത്ത് തല പോളിംഗ് ശതമാനം പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്ന ഹർജി ഇപ്പോൾ പരിഗണിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇടക്കാല ഉത്തരവ് നൽകാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഹർജി പിന്നീട് പരിഗണിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും മണ്ഡലം തല വോട്ട് കണക്ക് പുറത്തുവിടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒളിച്ചു കളിക്കുകയാണ് എന്നാണ് ഹർജിക്കാരുടെ ആരോപണം. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് ഹർജിക്കാർ. രാജസ്ഥാൻ റോയൽസ് ഫൈനൽ കാണാതെ പുറത്ത്. I P L രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് മുപ്പത്തിയാറ് റൺസിന് തോറ്റ് രാജസ്ഥാൻ റോയൽസ് പുറത്ത്. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ സഞ്ജു സാംസൺ നയിക്കുന്ന റോയൽസിന് നൂറ്റി മുപ്പത്തിയൊൻപത് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് അനിൽ വാസുദേവ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
രാജസ്ഥാൻ റോയൽസിനെ മുപ്പത്തിയാറ് റൺസിന് തോൽപ്പിച്ച് Sunrisers Hyderabad I P L final കടന്നിരിക്കുകയാണ്. ഇരുപത്തിയാറിന് നടക്കുന്ന ഫൈനലിൽ കൊൽക്കത്തയുടെ എതിരാളി അങ്ങനെ ഹൈദരാബാദായി മാറിയിരിക്കുന്നു. നൂറ്റി എഴുപത്തിയാറ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന രാജസ്ഥാന് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് എടുക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. എന്തായാലും സഞ്ജുവിനും രാജസ്ഥാൻ റോയൽസിനും ഒരുപോലെ നിരാശയുണ്ടാക്കുന്ന ഒരു ഫലം മത്സരഫലം തന്നെയാണ്. കാരണം ഇത്തവണയെങ്കിലും കിരീടം നേടാമെന്ന പ്രതീക്ഷയിലായിരുന്നു സഞ്ജുവും കൂട്ടരും. ആ ആദ്യഘട്ടത്തിൽ വലിയ പ്രകടനം കാഴ്ചവെച്ച ടീമാണ്. പക്ഷേ ഒടുവിൽ കഷ്ടിച്ചാണ് എത്തിയത്. പക്ഷേ ഒടുവിൽ കഷ്ടിച്ചാണ് പ്ലേ ഓഫിലെത്തിയത്. എലിമിനേറ്റർ ജയിച്ചെങ്കിലും വീണ്ടും ഈ ഒരു രണ്ടാം ക്വാളിഫയറിൽ തോറ്റ് അങ്ങനെ പുറത്തായിരിക്കുകയാണ് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസ്. എന്തായാലും ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതേസമയം മികച്ച ഒരു ഫൈനൽ തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് മറ്റു ചില ആരാധകർ. What is your expectations?
മഹാമോശം. ഈ മാച്ച് തോൽക്കണ, ജയിക്കണ വേണ്ടി മാച്ച്.
നമ്മുടെ മലയാളി മലയാളി ആരാധകരായിരുന്നു.
മലയാളികളാ.
രാജസ്ഥാൻ ഫാനാണ് ഞാൻ. വെറുതെ ചെന്നൈ ജേഴ്സി ഇട്ടേക്കുന്നതാണ്. ഇത് ജയിക്കാൻ വേണ്ടി മാച്ച്. കഷ്ടപ്പെട്ട് ബോൾ ചെയ്ത് വൺ സെവന്റി ഫൈവ് നല്ല സ്കോറാണ്, ചേസ് പറ്റുന്ന സ്കോറാണ്. എന്താ ഇവര് ഈ സഞ്ജു, ഇതാണ് പ്രശ്നം. ഈ ഇമ്പോർട്ടന്റ് മാച്ചസിൽ പുള്ളി അടിക്കില്ല റൺസ്, പെട്ടെന്ന് ഔട്ട് ആവും വേഗം. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. കൊലാപ്സ് ആയിരുന്നു നമ്മുടെ മിഡിൽ ഓർഡർ. മിഡിൽ ഓർഡേഴ്സ് വരെ സംഭവമേ ഇല്ല നമ്മുടെ ടീമിന്. ഇതാ ഇതാ ഞാൻ പറയണേ, പാറ്റ് കമ്മിൻസ്, ട്രാവിസ് ഹെഡ് ഇല്ല ടീം. അവരാണ് ഓസ്ട്രേലിയ ടീംസ്, അവരാണ് ഇന്ത്യയെ തോൽപ്പിച്ചത് വേൾഡ് കപ്പ് ഫൈനൽസ്. എന്നിട്ട് ഈ തെണ്ടിമാർ അവരെ സപ്പോർട്ട് ചെയ്യണം, അതെനിക്ക് മനസ്സിലാവാത്ത. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യണ്ട, പിന്നെ ഇവരെ ഓസ്ട്രേലിയ സപ്പോർട്ട് ചെയ്ത് എന്താ കാര്യം?
എങ്ങനെയുണ്ടായിരുന്നു
മാച്ച്? ഭയങ്കര മോശമായിട്ട് തോന്നി. സഞ്ജുവിൻ്റെ അടുത്തുനിന്നോ ടീമിൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്തതല്ല.
സഞ്ജു? ഒരു മോശം ഷോട്ടിലൂടെയാണ് പുറത്തായത്.
അതെ, അത് അതിപ്പോൾ ലാസ്റ്റ് രണ്ട് മാച്ചും അങ്ങനെ മോശമായത്. അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയൊക്കെ ഉള്ളിലുണ്ട് സഞ്ജുവിനുള്ള സന്തോഷം കൊണ്ടാണ് സഞ്ജുവിനെ ഇങ്ങനെ കുറ്റം പറയുന്നത്. ഇപ്പോൾ സഞ്ജുവിന് സഞ്ജുവിൻ്റെ ഫാൻസ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷെ നമ്മൾ അതുകൊണ്ടല്ല സഞ്ജുവിനെ അങ്ങനെ പറയുന്നത്. അത്രത്തോളം നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് സഞ്ജുവിനെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. സഞ്ജു ഒരു ക്രൂഷ്യൽ മാച്ച് വരുമ്പോൾ ബാക്കിയുള്ളവർ നോർത്ത് ഇന്ത്യൻസ് ഇപ്പോൾ ലോബി സോഷ്യൽ മീഡിയയിൽ പറയുന്ന അതേ ഒരു ഫീൽ നമുക്ക് വന്നു പോവാണ്. കാരണം ആണ്ടാ ആർ സി ബി അവർ അല്ല, അതാ അതാ പ്രശ്നം, അതാ പ്രശ്നം. ഇത് നമ്മൾ ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ വരെ നമുക്ക് ഭയങ്കര വാക്കുകൾ കിട്ടുന്നില്ല, അത്രത്തോളം കഷ്ടപ്പെട്ടു.
ഇനി കൊൽക്കത്ത ഹൈദരാബാദ് തമ്മിലാണ് ഫൈനൽ മത്സരം. ഏതാ ആര് ജയിക്കുന്നതാണ്?
S R H.
എന്തുകൊണ്ടാ?
എന്നുവെച്ചാൽ എസ് ആർ എച്ച് നല്ല ബൗളിംഗ് ഉണ്ട് അവർക്ക്, പിന്നെ ബാറ്റിങ്ങും സ്ട്രോങ് തന്നെ. സോ നമ്മൾ കണ്ട സീസൺ വെച്ച് നോക്കുമ്പോൾ ഹൈദരാബാദാണ് കുറച്ചുകൂടി ബെറ്റർ കൊൽക്കത്ത കമ്പയർ ചെയ്യുമ്പോൾ.
എന്തായാലും ആരാധകർ വലിയ നിരാശയിലാണ്. ഈ പറഞ്ഞതുപോലെ സഞ്ജു അടക്കം അവസാന നിമിഷം കലമുടച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അവസാന രണ്ട് മത്സരത്തിലും സഞ്ജുവിന്റെ പുറത്താക്കലിനൊക്കെ തന്നെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. നമുക്ക് കുറച്ച് എസ് ആർ എച്ച് ഫാൻസും കൂടി ഉണ്ടെന്ന്.
எஸ்ஆர்ஹெச்லாம் இல்லை தலைவா, ராஜஸ்தான் மேட்ச் நல்லா இருந்தது.
അല്ല, രാജസ്ഥാൻ എവിടെ ഇരുന്ന വെച്ച ആന
புரியல,
ആന ലോസ്റ്റ് ആയിച്ചു, ആന ലോസ്റ്റ് ആയിച്ചു.
லாஸ்ட் ஆயிடுச்சு, என்ன பண்றது? யோசிச்சோம் ஜெயிக்கொண்டு, பட் விக்கெட் மேல விக்கெட் போயிடுச்சு. ஜெயிப்போம் அடுத்த. ஜிந்தாபாத்.
കെ കെ ആർ ഫൈനൽസിലെ ജയിപ്പാ,
ஃபைனல்ஸ்ல கண்டிப்பா நம்ம தான் ஜெயிக்க போறோம். கௌதம் கம்பீர் தான் ஹெட் கோச்.
എന്തായാലും ഇതാണ് ചില കൊൽക്കത്തൻ ആരാധകരൊക്കെ മത്സരം കാണാൻ വന്നിട്ടുണ്ട്. അവർ അവരാണ് ഫൈനൽസിലുള്ളത്. ഹൈദരാബാദിനെ തോൽപ്പിക്കാമെന്ന പ്രതീക്ഷ അവരും പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും മലയാളി ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയാണ് സഞ്ജുവിൻ്റെ ആ പ്രകടനം, സഞ്ജുവിൻ്റെ ടീമിൻ്റെ പ്രകടനം തന്നെയാണ്. വലിയ പ്രതീക്ഷയിലായിരുന്നു ടീം. തുടക്കത്തിൽ തുടർ മാച്ചുകൾ ജയിച്ച് വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ തുട നാല് മത്സരങ്ങൾ തോറ്റു, അവ ഒരു മത്സരം മഴയെടുത്തു. എലിമിനേറ്റർ ജയിച്ചപ്പോഴെങ്കിലും ടീം തിരിച്ചു വരുന്ന പാതയിലാണെന്നാണ് കരുതിയത്. പക്ഷേ അതിലും തോറ്റു. അങ്ങനെ എന്തായാലും രാജസ്ഥാൻ രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസണിന് ശേഷം വീണ്ടും കപ്പില്ലാതെ മടക്കം തുടരുകയാണ്. ഇനി ഫൈനൽ കലാശ പോരാട്ടം അത് ഈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ തന്നെയാണ്. കൊൽക്കത്തയും ഹൈദരാബാദും തമ്മിലാണ്. ക്വാളിഫയറിൽ ഒന്നിൽ ജയിച്ചതിൻ്റെ ആ ഒരു വിജയ തുടർച്ചയ്ക്ക് വേണ്ടി കൊൽക്കത്തയും പകരം വീട്ടാൻ ഹൈദരാബാദും ഇറങ്ങുമ്പോൾ ഒരു ആവേശ പോരാട്ടം തന്നെ നമുക്ക് ഈ ചെപ്പോക്കിൽ പ്രതീക്ഷിക്കുന്നു. ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീകാന്തിനൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.
ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർത്തിയാവുകയാണ്. Good night.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.